രാവിലെ കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് വിളവെടുത്തായിരുന്നു. ഇത് ഞങ്ങളൊരു 3 വർഷം മുന്നേ ഇതിന് ചെറിയൊരു തൈ വാങ്ങിച്ച് ചട്ടിയിൽ വെച്ചിരുന്നത്. അപ്പം ചട്ടിയിൽ വെച്ചിരുന്നത് ഒരു 3 അല്ല 4 വർഷമൊക്കെ ആയി.
പഴുത്തല്ലേ ഇത്?
4 വർഷത്തിന് മുമ്പേ ചട്ടി വാങ്ങിച്ച് വെച്ചതാണ്. വാങ്ങിച്ച് വെച്ച് പക്ഷേ അന്നോട്ടേ ചട്ടിയിലാകുമ്പോൾ മൂന്നോ നാലോ അഞ്ചോ കായ ഇങ്ങനെ പിടിച്ച് കിടക്കുമല്ലേ. അപ്പോൾ അതിങ്ങനെ എടുത്ത് കഴിക്കും.
അതെങ്ങനെയാടാ?
അത് കഴിഞ്ഞ് ഒരിക്കൽ ഇത് ഈ ചട്ടി അങ്ങ് പൊട്ടി. ചട്ടി മറ്റേ തേങ്ങ അറുത്തപ്പോൾ തേങ്ങ വീണപ്പോഴെങ്ങാണ്ട് ചട്ടി പൊട്ടി. ചട്ടി പൊട്ടിയ സമയത്താണ് എടുത്ത് താഴെ കൊണ്ടുവച്ചത്. പക്ഷെ താഴെ കൊണ്ടുവച്ചപ്പം ഇത് നല്ല വലിയ മരമായി. അതുപോലെ അത് കുളിമുറിയുടെ ബാക്കിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുളിമുറിയിലെ വെള്ളവും കൂടെ കുളിക്കുന്ന വെള്ളമൊക്കെ ഇറങ്ങി വെള്ളം വീണ് വീണ് മരം അങ്ങ് വലുതായി.
അവിടെ കുറെ അവിടെ അതേ ഉള്ളു. പോയി പറക്കും അങ്ങോട്ടാ.
ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തായിരുന്നു. കട്ട് ചെയ്തിട്ടും പക്ഷേ അത് വീണ്ടും അവിടുന്ന് പൊട്ടിക്കിളിച്ച് വരികയാണ്. അത് മുകളിലോട്ട് പോയിട്ട് ഇങ്ങനെ ചാഞ്ഞ് കുളിമുറിയുടെ മേളിൽ കിടക്കുക. അപ്പോൾ അതിൻ്റെ മേളിൽ നമുക്ക് ഏണി വെച്ച് കയറി ഇങ്ങനെ കൈവച്ച് പിച്ചാം. അതുപോലെ തോട്ടം കൊണ്ട് പറിച്ചാൽ പറിക്കാൻ പാടൊന്നുമില്ല.
ഇങ്ങോട്ട് തട്ടിയിടാം.
പഴുത്ത് നിൽക്കുന്നതാണെങ്കിൽ നമ്മളൊന്ന് തട്ടിയാൽ തന്നെ അത് വന്നങ്ങ് വീഴും.
ഒന്ന് മേളിൽ കയറി കയ്യെത്തി പിച്ചായിരുന്നു.
ഒന്ന് തട്ടി കൊടുത്താൽ മതി, വന്ന് വീഴും. നമ്മൾ അമ്പിളി മാസമൊക്കെ ഉണ്ടോ, അമ്പിളി മാസമൊക്കെ പിടിക്കുമ്പം നമ്മളൊന്ന് തട്ടി കൊടുത്താൽ മതിയല്ലേ, അതുപോലെ വന്നങ്ങ് വീഴും.
രണ്ടു മൂന്നെണ്ണം പിച്ച്. മമ്മിക്ക് ഏണി കൂടെ കയറി, ഏണി കൂടെ കയറി പിച്ച് വീഡിയോ എടുക്കാം.
അപ്പോൾ രാവിലെ ഇത് ശ്രദ്ധിക്കാതെ നിന്നത്. അപ്പോൾ ഹസീനാത്ത രാവിലെ കണ്ടു.
എല്ലാം കൂടെ പറിച്ചിടണ്ട.
തൊട്ടപ്പുറത്തെ ഹസീനാത്ത വന്നപ്പം ആ ഷാളിട്ടേക്കുന്നത്. അങ്ങനെ സ്റ്റാർ ഫ്രൂട്ട് വേണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് പറിച്ചത്.
എല്ലാം എടുത്തു, അരിയും തീരുന്നവരെടുത്തു.
ഇതെന്ന് പറഞ്ഞാൽ ഇത് പഴുത്തത് ഇവിടെ മോളെ സ്കൂളിലെ ടീച്ചർമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ പറിക്കാൻ അവർക്ക് കൊണ്ട് കൊടുക്കും. താമസിച്ചിട്ടും ഇത് പറിക്കുന്ന കണ്ടിട്ട് അവൾ നിന്ന് അവൾക്ക് വേണമെന്ന് പറഞ്ഞു.
കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ എടുത്തേ.
അതുപോലെ തന്നെ വല്ലപ്പോഴും ഇതുപോലെ അരിഞ്ഞ് ഉപ്പിലിട്ട് ഒരു പാത്രം നിറച്ച് കൊണ്ടുപോകും. ക്ലാസ്സിലെ പിള്ളേരെല്ലാം എല്ലാവരും ഒന്നോ രണ്ടോ വെച്ചെടുക്കും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
വാടി, അടുത്തോന്നില്ലേ ആ കൂട്ടാ, അടുത്തോന്നില്ലേ?
അവർ ചോറ് കഴിക്കുന്ന സമയത്തൊക്കെ ചോറിൻ്റെ കൂടെ സ്കൂളിലെ ചോറല്ലേ കഴിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കറി എന്നും അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. അപ്പം വീട്ടിൽ നിന്ന് പോലെ അച്ചാറോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇത് അവർക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് അവരെല്ലാവരും കൂടി ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കും. പിന്നെ ഒത്തിരി കൊടുത്തുകൂടാന്ന് എനിക്കും അറിയാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് ഒരുപാട് കൊടുക്കല്ലേ എന്ന്. ഇല്ല, ഞാൻ ഒരുപാടൊന്നും കൊടുക്കത്തില്ല. ഞാനത് പറിച്ച സമയത്ത് കൊതിക്കേണ്ടത് അത് ഒന്നോ രണ്ടോ ദിവസം എടുക്കത്തുള്ളൂ.
ഏ
പിന്നെ അതിൻ്റെ പുതുമ പോയി ഇവിടെ ആരും എടുക്കത്തില്ല.
രണ്ടുപേർക്ക് എല്ലാവരും കൂടെ അടിക്കണം. തീരുമ്പോ എടുക്കാലോ.
പിന്നെ ഇവിടെ അടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് പറിച്ചുകൊണ്ട് പൊയ്ക്കോ കേട്ടോ.
എന്തിനാ ചുമ്മാ കിടന്ന് വഴക്കൂടുന്നത്? അവിടെ ഒന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് പോയി മേളി.
എത്ര വേണമെങ്കിലും അത് പറിച്ചുകൊണ്ട് വയ്ക്കും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ കുട്ടികളാരൊക്കെ കൊണ്ടുവന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ ബഹളം വെച്ച് അതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണമൊക്കെ ഇപ്പോൾ കിട്ടിയത് ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാൻ അമ്മയുടെ അടുത്തൊന്ന് പറഞ്ഞു, അമ്മ സ്റ്റാർ പോലിരിക്കുന്നൊരു ഫ്രൂട്ടൊക്കെ ഒന്ന് ക്ലാസ്സിലൊരാൾ കൊണ്ടുവന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത്രയൊക്കെ ഉള്ളെന്ന്. അപ്പം കഴിക്കാൻ വന്നാൽ കൊതി വരുന്നില്ലേ. ഇത് പക്ഷേ പഴുത്ത് കഴിഞ്ഞാൽ പുളിപ്പില്ല കേട്ടോ, ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. നല്ല പഴുക്കണം.